ലുലു പോവാ.
ആ ലുലു പോവാ.
ദീദി ഒരുങ്ങിയില്ലേ?
ഞാൻ ഒരുങ്ങി.
എല്ലാം പറക്കി വെക്കുന്നേ ഉള്ളോ?
ഒരുങ്ങി.
അമ്മ എന്തി? അമ്മ വരുന്നില്ലേ? മാ എന്താ വാ?
അത് ഞാൻ വരുന്നില്ല മോളെ. എനിക്ക് ഇഷ്ടം പോലെ ആൾ പിന്നെ ആളുകൾ പിന്നെ കൊണ്ട് തന്നു.
ആണോ?
ആ, അതുകൊണ്ട് ഇനി അമ്മ എന്തിനാ വെറുതെ വരില്ല. എനിക്ക് കിട്ടാനുള്ളതെല്ലാം കിട്ടി. പിന്നെ എനിക്ക് നമ്മൾ കൊടുത്തവർ നമുക്ക് തന്നില്ല എങ്കിലും നമ്മൾ പിന്നെ കൊടുത്ത് തന്നില്ല എങ്കിലും നമുക്ക് തരാൻ ഇഷ്ടം പോലെ ആളുണ്ടായിരുന്നു.
അത് മതി.
ആ, പൂൾസ് സാധനം നമുക്ക് നാട്ടിൽ കൊണ്ടുവന്നാണ്ട് ഒരു ഇത് പൂൾസ്, അതേപോലെ പിന്നെ പർദ്ദ, നൈറ്റി.
അതാണ് നമ്മൾ കൊടുത്ത
കുറേ പർദ്ദ ഉണ്ടല്ലോ ഇത്.
അതാ
ആ ആ
അത് ഇതിനകത്തൊക്കെ ഇനി ഇരിക്കുന്നു Sheeja.
അല്ലൊക്കെ അതാണ് അമ്മ പറഞ്ഞെന്താന്നറിയോ?
ആ
നമ്മള് കൊടു കൊടുത്താ പോലും നമ്മൾ കൊടുക്കുന്നത് അറിയാതെ വേറെ ആൾക്കാർ പടച്ചോനായിട്ട് പറഞ്ഞു വിട്ട് കൊടുക്കും.
ആ നമുക്ക് തരും,
അതെ അതെ, നമ്മൾ കൊടുത്തവർ നമുക്ക് തിരിച്ചു തരണമെന്ന് നിർബന്ധമില്ല.
അപ്പൊ ഇല്ല,
നിർബന്ധമില്ല.
പക്ഷെ നമ്മൾ കൊടുത്തിട്ടുള്ളത് കൊണ്ട് നമുക്ക് പടച്ചോൻ വേറെ മാർഗങ്ങളിലൂടെ തിരിച്ചു തരും.
അത് ഒരിക്കലും പടച്ചോൻ തിരിച്ചിട്ട്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾ നമ്മുടെയൊക്കെ അവസ്ഥ പറയണം. അപ്പം നിങ്ങൾക്ക് ഇത് കണക്ക് നിങ്ങൾ പടച്ചോൻ അറിഞ്ഞ് നിങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുക. നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ നിങ്ങൾ പോലും അറിയാതെ ആൾക്കാർ പടച്ചോനായിട്ട് നിങ്ങൾക്ക് ആൾക്കാരെ പറഞ്ഞു വിടുന്നതാണ്. ഞങ്ങളുടെ അനുഭവം ഇതാണ് കേട്ടോ.
ആ,
ഉമ്മ പറഞ്ഞ കണക്ക് തന്നെ നമ്മളെല്ലാം ഉള്ളപ്പോൾ അന്നൊക്കെ ഇഷ്ടം പോലെ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. പക്ഷെ അവരൊന്ന് എൻ്റെ ഉമ്മ ഹോസ്പിറ്റലിൽ കിടന്നപ്പം വന്നിട്ടേ ഇല്ല. എൻ്റെ ഉമ്മ ഇവിടെ വന്നിട്ട് ദുബായി വന്നിട്ട് പത്ത് ദിവസം എൻ്റെ ഉമ്മ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു.
തിരിഞ്ഞവരെ നോക്കിയില്ല.
പക്ഷെ ഒരു ദിവസം പോലും ഉമ്മ പ്രതീക്ഷിച്ച ആൾക്കാർ വന്നിട്ടും ഇല്ല, അവരെ നോക്കിയിട്ടില്ല. അവർക്ക് ഇപ്പോഴും അതിൻ്റെ വിഷമം നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പം ഒന്ന് ഒന്ന് ചോദിക്കുക. അപ്പം ഈ പ്രാ അതാണ് അമ്മ
പക്ഷെ അവര് വന്നില്ലെങ്കിൽ എന്ത്, നിങ്ങൾക്ക് കാണാൻ എത്രയോ
അതാ
പറയുന്നത്,
പേര് വന്നില്ലേ.
അതാ.
അതാ അമ്മ പറയുന്നത് കേട്ടോ.
ആ,
അപ്പം നമ്മളെ ഹോസ്പിറ്റലിൽ കാണാൻ ഞങ്ങളുടെ കൂടെ കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് കുറേ ആൾക്കാർ ഞങ്ങളുടെ കൂടെ നിൽക്കുക എടുക്കുകയൊക്കെ ചെയ്ത് അവർ എൻ്റെ ഉമ്മാക്ക് കൊണ്ടു കൊടുത്ത പർദ്ദകളും നൈറ്റികളൊക്കെയാണ്. അതാണ് അവരുമ്മ ഇന്നലെ രാത്രി കൊണ്ട് കൊടുക്കുക. അവർ പാവം ഇപ്പോഴും എടുത്ത് വെച്ച് നോക്കി എടുത്ത് കണ്ടോ. ഇതൊക്കെ ഉമ്മയ്ക്ക് ഉമ്മയുടെ ഇവിടെ വന്ന് പരിചയപ്പെട്ട് കണ്ടവർ കൊണ്ടു കൊടുത്ത സാധനങ്ങളാണ് കേട്ടോ.
ഇതിലെങ്ങും ഇതിലെങ്ങും ഒരു ഒരു തുണി പോലും മറ്റൊരു മനുഷ്യർക്ക് കിട്ടാനില്ല, കിട്ടത്തുമില്ല.
അതാണ് കണ്ടോ, കണ്ടോ ഇതൊക്കെ കണ്ടോ, ലുലുവിലൊക്കെ കണ്ടോ നൂറ്റി അറുപത്തഞ്ച് ദിറംസൊക്കെ കൊടുത്ത് വാങ്ങിച്ചുകൊണ്ട് തന്നെ.
ആ ആ മേടിച്ച
അത് ഇവിടെ വന്ന് ഉമ്മാടെ അടുത്തുള്ള സ്നേഹവും സഹകരണവും സപ്പോർട്ടും.
എന്താ? ആ ആ
എൻ്റെ ഉമ്മ പണ്ട് ഇഷ്ടം പോലെ എല്ലാവർക്കും അറിയാവുന്ന കണക്ക് ഇഷ്ടം പോലെ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. ആ കൊടുത്തതിൻ്റെ ഫലമാണ് അവർക്ക് ഇന്ന് തിരിച്ചു കിട്ടുന്നത്. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. ഇനി ഒരു കാര്യം ഞാൻ പറയട്ടെ, ഞങ്ങൾ ഷീജായോ ഷെഫീക്കോ എന്തെങ്കിലും ബിസിനസ് ചെയ്യുന്നത് കൊണ്ടോ വീഡിയോ ചെയ്യുന്നത് കൊണ്ടോ അത് ഞങ്ങളുടെ നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും ജലസ് വെക്കാം. പക്ഷെ എൻ്റെ ഉമ്മ നിങ്ങളുടെ അടുത്തൊന്നും ആരുടെ അങ്ങനെയൊന്നും അല്ല കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ ഉമ്മ അടുത്ത് നിങ്ങൾ ആരും അങ്ങനെ കാണിക്കാനും പാടില്ലായിരുന്നു.
അങ്ങനെ ഉണ്ടായിരുന്നു. നിങ്ങൾ പത്ത് ദിവസം ആശുപത്രി കിടന്നിട്ട് നിങ്ങൾ പ്രതീക്ഷിച്ചവരാരും വന്നില്ലല്ലേ.
വന്നില്ല. അത് സാ ഇഷ്ടം പോലെ ആൾ വന്ന് നമുക്ക് ഇഷ്ടം പോലെ
പക്ഷെ അതിനു വേണ്ടി പഠിച്ചോൻ വേറെ എന്തോരം ആൾക്കാരെ നിങ്ങളുടെ കൂടെ പറഞ്ഞു വിട്ട്.
ഇത് നോക്കിക്കേ,
അവരുടെ ദുആ, അവരുടെ പ്രാർത്ഥനകൾ, അവരുടെ സ്നേഹം.
ആ
ദാ നോക്ക്, അത് കഴിഞ്ഞിട്ട് അവരൊക്കെ പോയിട്ട്
എത്ര നൈറ്റി ഇതൊക്കെ ഇതൊക്കെ അവർക്ക് അമ്മയെ സംബന്ധിച്ച് ആ പ്രായമുള്ളവരല്ലേ, ആ പ്രായമുള്ളവർക്ക് ഇതൊക്കെ ഭയങ്കര വലിയ കാര്യമാണ്.
അവർ പഴയ ആൾക്കാർ, പ്രായമുള്ളവരല്ലേ,
അപ്പം അവർക്ക് ഒരു എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിച്ചിട്ട് കിട്ടാതിരിക്കുമ്പോൾ ഭയങ്കര വിഷമമാണ് കേട്ടോ.
അവർക്ക് വേറൊന്നും കിട്ടണ്ട, അവർക്ക് ആ സ്നേഹവും കരുതലും
അതും മാത്രം
ആ, അത്രയേ ഉള്ളൂ,
അവരൊന്ന് വന്ന്
മതിയായിരുന്നു.
അത്രയേ ഉള്ളൂ.
എന്താ ഉമ്മ, അല്ലെങ്കിൽ ആ പിന്നെ വന്നിട്ട് എങ്ങ എന്തോ ഉണ്ട്,
ആ
വേണ്ട ഇത് നോക്ക്,
ആ ഫോണെങ്കിലും വിളിച്ച് ചോദിക്കണ്ടേ.
അല്ലെങ്കിൽ ഒന്ന് ഫോണെങ്കിലും വിളിച്ച് ചോദിക്കണമായിരുന്നല്ലേ?
വേണ്ട ഇത് നോക്ക്.
പിന്നെ ഇന്നലെ വൈകിട്ട് ഇവിടെ ആളുകൾ വന്നേ, മെനഞ്ഞാന്ന് വന്നേ.
ആ അതെ,
ആ അങ്ങനെ വന്ന് ഓരോന്ന് നമുക്ക് കൊണ്ട് തരുന്ന അത് മാത്രം മതി. ഇനി ഞാൻ ലുലുവിൽ വരുന്നില്ല. എനിക്ക് ആ
അമ്മ ലുലുവിൽ വരുന്നില്ല. അപ്പം ഞാൻ പിള്ളേർക്ക് മുട്ടായ ചോക്ലേറ്റൊക്കെ മേടിക്കാന്ന് പറഞ്ഞുകൊണ്ട് പോകാനായിട്ട് നിന്നപ്പോൾ ഉമ്മ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത് ഭയങ്കര സന്തോഷമാണ് കേട്ടോ.
വളരെ സന്തോഷം, വളരെ സന്തോഷം.
അതേ കണക്ക് തന്നെ എൻ്റെ എൻ്റെ ആങ്ങളുടെ മോള് വന്നിട്ടുണ്ട്. ഉമ്മയ്ക്ക് ഒട്ടും വയ്യാത്തത് കൊണ്ട് ഉമ്മയെ തിരിച്ച് കൊണ്ടുപോകാനായിട്ടാണ് അവള് പത്ത് ദിവസത്തെ ലീവ് ഉണ്ടായിരുന്നു ന്യൂ ഇയറിന്. അങ്ങനെ അവള് വന്നു, ക്ലാസ് കട്ട് ചെയ്തിട്ട് വന്നതാണ്.
ക്ലാസ്സും കട്ട് ചെയ്തിട്ട് വന്നത്.
അപ്പം ആ ഒരു സന്തോഷത്തിൽ കണ്ടോ അവൾക്ക് മേടിച്ചുകൊണ്ട് കൊടുത്തു.
നമുക്ക് അഞ്ച് ദിവസം ഓഫ് കിട്ടി, അഞ്ച് ദിവസത്തേക്ക് പിന്നെ ലീവ് എടുത്തിട്ട് വന്നതാണ്.
കണ്ടോ, അവൾക്ക് നല്ല ജീൻസും ഒരു ടോപ്പും എല്ലാം മേടിച്ചുകൊണ്ട് കൊടുത്തല്ലേ.
ആ സന്തോഷം.
ഇതൊക്കെ ഭയങ്കര സന്തോഷം തരുന്ന കാര്യമാണ്. അപ്പം പഠിച്ചോ ഇനിയും നിങ്ങൾക്ക് തരട്ടെ.
ആ
അപ്പം നമുക്ക് ഭയങ്കര സന്തോഷമായി. എന്തായാലും
നിങ്ങളെപ്പോലെ നമുക്കും മറ്റു പലർക്കും ഇനിയും കൊടുക്കാൻ അള്ളാഹു താല അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ നിങ്ങളുടെ ഈ
അതാണ്
ആമീൻ.
മനസ്സ് എന്ന് നിലനിർത്തി ഇതുപോലെയുള്ള പ്രായമായവരുടെ കൂടെ ഒരു വാക്കുകൊണ്ടോ ഒരു നോക്കുകൊണ്ടോ ഒരു നോട്ടം കൊണ്ടോ ഒക്കെ അവർക്ക് ചെയ്യാവുന്ന സദക്കകൾ ചെയ്യുക, അവരുടെ അടുത്ത് സ്നേഹത്തോടു കൂടി നിൽക്കുക, അവർക്ക് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ ചെയ്യുക, അതൊക്കെയാണ് വേണ്ടത്.
ഞങ്ങളെ അറിയാവുന്നവര്, അതെ
ആ രീതിയിൽ നമ്മൾ ചെയ്യുക.
ഞാൻ ഞങ്ങളെ അറിയാവുന്ന ഞങ്ങളുടെ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം എൻ്റെ ഉമ്മ എല്ലാവർക്കും കൊടുത്തിട്ടുള്ള വ്യക്തിയാണെന്ന് എല്ലാവർക്കും അറിയാം.
ആ
അതുകൊണ്ടാണ് ഇന്ന് പടച്ചോൻ ഈ ഒരു അവസ്ഥയിൽ പോലും അവർക്ക് ഇത്രയും സാധനങ്ങളൊക്കെ നമ്മൾ പോലും അറിയാത്ത ആൾക്കാർ കൊണ്ടുവന്ന് കൊടുത്തതും ഇവിടെ വന്ന് കണ്ട് നമ്മുടെ സോഷ്യൽ മീഡിയ കൂടെ കുറേ പേരെൻ്റെ അടുത്ത് ചോദിച്ചു, നിങ്ങളൊക്കെ വീഡിയോ ചെയ്യുന്നത് സമൂഹത്തിന് എന്തുമാത്രം എന്തിനു വേണ്ടിയിട്ടാണെന്നൊക്കെ കുറേ പേര് ചോദിച്ചു.
ആ അതാ കൊണ്ടുവന്നത്.
എന്നാൽ പോലും ആ വീഡിയോ ഒക്കെ കണ്ടിട്ട് എൻ്റെ ഉമ്മ ഹോസ്പിറ്റലിൽ കിടന്നപ്പം ഹോസ്പിറ്റലിൽ കിടന്നപ്പം ആ വീഡിയോ ഒക്കെ കണ്ടിട്ട് വന്ന് ആശ്വസിച്ച് ആശ്വസിപ്പിച്ചവരും അവർ വന്ന് നമ്മുടെ ഉമ്മയുടെ കൂടെ അന്ന് അത്രയും സുഖമില്ലാതെ ഈ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയപ്പം, ദുബായ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയപ്പം കൂടെ നിന്ന് അത്രയും അവർക്ക് മെൻ്റൽ സപ്പോർട്ട് കൊടുത്ത ആൾക്കാരാണ് ഈ കൊണ്ടുവന്ന് കൊടുത്തത്.
നമ്മൾ സമൂഹത്തിന് ഇവിടെ
ആ സ്നേഹം മാത്രം മതി. അവർ ഇന്ന് അതുകൊണ്ട് വേറെ ഉള്ളവർ പലരും കാണാൻ വന്നിട്ടില്ലെങ്കിൽ പോലും ഇന്ന് എൻ്റെ ഉമ്മ പോകുമ്പോൾ ഹാപ്പിയായിട്ട് അൽഹംദുലില്ലാ പോകുന്നത്.
ആ ആ
അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും ദുആ എൻ്റെ ഉമ്മായിക്ക് വേണം.
അതെ, എല്ലാവരും എന്തുവാ ചെയ്യാണ്ട, കുറേ ആൾക്കാർ ഫ്രൂട്ട്സ് അത് ഇത് ചപ്പ് ചവറെല്ലാം കിട്ടി.
ആ അതാ നമ്മൾ ഹാപ്പി ഹാപ്പി.
ഹാപ്പി അല്ലേ നിങ്ങള്? നിങ്ങൾ ഹാപ്പി അല്ലേ?
ആ ആ
അൽഹംദുലില്ലാ.
നമ്മളെ സ്നേഹിക്കുന്നവരായിരിക്കില്ല നമ്മളെ സ്നേഹിക്കുന്നത്, അതെപ്പോഴും അങ്ങനെയാണ്.
അൽഹംദുലില്ലാ. ആ അതാ ഇപ്പം അത് നമുക്ക് മനസ്സിലായല്ലോ.
ആ, നമ്മളെ സ്നേഹിക്കുന്നവർ നമ്മളെ സ്നേഹിക്കണമെന്ന് നിർബന്ധം പിടിക്കുമ്പോൾ
നമ്മൾ കൊടുത്തവരും ഒരു നേരത്തെ ഭക്ഷണം ഇല്ലാതെ നമ്മൾ കോരി വെച്ച് വിളമ്പി കോരി കൊടുത്തതും അതെല്ലാം ആളുകളങ്ങ് വിട്ട് മറന്നു പോയി.
അമ്മ, നിങ്ങൾ അന്ന് കൊടുത്തതിന്റെ ഫലമാണ് ഇന്ന് പഠിച്ചത്. നിങ്ങൾ പോലും അറിയാതെ അറിയാത്ത ആൾക്കാർ നിങ്ങൾക്ക് കൊണ്ടുവന്നു.
ആ പടച്ചോൻ നിങ്ങൾക്ക് ആ കൊണ്ട് തരുന്നത് ആ അത് മതി.
അതുകൊണ്ട് അൽഹംദുലില്ലാ പറഞ്ഞാൽ മതി, അത്രേ ഉള്ളൂ.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
അവര് ഹാപ്പിയാണ്.
അവർ നമ്മുടെ ആശുപത്രി കിടന്നപ്പോഴാണെങ്കിലും അവിടുത്തെ നേഴ്സുമാരാണെങ്കിലും വന്ന് കണ്ടവരാണെങ്കിലും എല്ലാവരും
ഓ, എന്ത് സ്നേഹമുള്ള മക്കളവർ.
അതെ.
അതാ.
ഒരു സൈഡിൽ കൂടെ മനുഷ്യർ നമ്മളെ ദ്രോഹിക്കുമ്പോൾ മറു സൈഡിൽ കൂടെ അതേപോലെ വേറെ മനുഷ്യരെ നമ്മളെ സ്നേഹിക്കാൻ കാണും.
അല്ല, എന്നാലും എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മളിത് എന്തെങ്കിലും വ്യക്തിപരമായിട്ട് നമ്മൾ ബിസിനസ് ചെയ്യുന്നത് കൊണ്ടോ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആയത് കൊണ്ടോ ഞങ്ങളുടെ രണ്ടുപേർക്കും നിങ്ങൾക്ക് ജലസ് വെക്കാം. ഈ ഒരു വ്യക്തിയെടുത്ത് നിങ്ങൾ ആരും ജലസ് വെക്കാൻ പാടില്ല. കാരണം ഇത് ഞങ്ങളുടെ ഇഷ്ടത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. ഞങ്ങൾ ബിസിനസ് വെക്കുന്നതോ ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആയതോ അത് ഞങ്ങളുടെ രണ്ടിന്റെ പേഴ്സണൽ ഇഷ്ടങ്ങൾ കൊണ്ട് മാത്രമാണ്. അതിനകത്തോട്ട് നമ്മൾ ആരെയും വലിച്ചെടുക്കുന്നയോ എടുക്കുന്നയോ ഒന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് ഈ ഉമ്മ അടുത്ത് നിങ്ങൾ ആരും അങ്ങനെ കാണിക്കാൻ പാടില്ലാത്തവരാണ് നിങ്ങൾ.
പ്രത്യേകിച്ച് ചില മനുഷ്യർ.
അതാണ് അതുകൊണ്ട് ഇത് ഇത് ഈ പറയണമെന്ന് വെച്ച് വെച്ചത് കൊണ്ട് മാത്രമാണ്.
പക്ഷേ അത്
കാരണം എൻ്റെ ഉമ്മ ഏഴോ എട്ടോ പ്രാവശ്യം ദുബായ് വന്നില്ലേ, വന്നിട്ട് ആദ്യമായിട്ടാണ് ഉമ്മ പത്ത്
അന്ന്
നിങ്ങൾ ആദ്യമായിട്ടല്ലേ പത്ത് ദിവസം
ദിവസം ആണ്.
ആ ഒരു ഒരു ഷുഗർ പോലും നമ്മൾ പുറത്ത് പോയി നോക്കിയിട്ടില്ല.
ആശുപത്രി കിടക്കുന്നത്?
അതെ,
നോക്കിയിട്ടില്ല.
ആ മൂന്ന് മാസം രണ്ട് മാസം ഇല്ല ഇല്ല ഈ നമ്മൾ
പത്ത് തവണ വന്നിട്ട് ഇത് ഇത്ത ഈ പ്രാവശ്യമാണ് പത്ത് ദിവസം ആശുപത്രി കിടന്നത്.
പത്ത് ദിവസം
ആ അതെന്ത് സംഭവിച്ചെന്ന് നമുക്കറിയത്തില്ല.
പത്ത് ദിവസം.
അത് നമുക്ക് അത് പറ്റാത്ത ഇതിൽ നമ്മൾ കൂടെ വന്നതായിരിക്കും.
പക്ഷെ അതിനകത്ത് അവർക്ക് ഹോസ്പിറ്റലിൽ കിടന്നതിനേയും കാട്ടി വലിയൊരു വിഷമം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് പ്രതീക്ഷിച്ചവര്, അവരത്രയ്ക്ക് കൂടെ നിന്ന് കട്ടയ്ക്ക് നിന്ന് സ്നേഹിച്ചവര് അവരെ കാണാൻ വരാത്തതിന് ഭയങ്കര ഭയങ്കര
സ്നേഹിച്ചവര്
ആ അത് സാരമില്ല, നാളെ അവർക്കെല്ലാം വരുന്ന ഇതാണല്ലോ.
ഭയങ്കര വിഷമമുണ്ട് അവർക്ക്. അത് പറയണ്ട, അതൊക്കെ
ആ
നാളെ അവർക്ക് ഇങ്ങനെയുള്ള അങ്ങനെയുള്ള
പടച്ചവന്റെ വിധിയല്ല, അതൊന്നും പറയണ്ട.
അത് തന്നെ ഇങ്ങനെ
അവസ്ഥകൾ അവർക്കുണ്ടാകാതിരിക്കട്ടെ, അവർക്കെന്നല്ല ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ.
അതെ, ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ അസുഖങ്ങളും ഹോസ്പിറ്റലിൽ കേസൊന്നും ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ. പക്ഷെ ഉമ്മ ഉമ്മ സ്നേഹിച്ചവർ വരാതിരുന്നതിനായിട്ടുള്ള വിഷമം അവർക്ക് ഹോസ്പിറ്റലിൽ കിടന്നതിനെക്കാട്ടി അതിയായ വിഷമമുണ്ട്. അപ്പൊ അങ്ങനെ ആരെങ്കിലും നിങ്ങളെ അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.
നമ്മൾ കൊടുക്കാവുന്ന ഏറ്റവും വലിയ സദക്കയാണ് ഒരു പുഞ്ചിരി.
നിങ്ങൾ എപ്പോഴും എപ്പോഴും നിങ്ങൾ വീഡിയോ വീഡിയോ ചെയ്യണം, വീഡിയോ വീഡിയോ ചെയ്യണം.
അതെ,
നിങ്ങൾ അത് വേറൊരാൾ പറഞ്ഞെന്നും പറഞ്ഞ് അത് നിർത്താനും പാടില്ല, ഒന്നുമില്ല. അങ്ങനെ അത് നിങ്ങൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കണം. ഒരാളുടെയും ചെലവിലല്ല നമ്മൾ ജീവിക്കുന്നത്. പിന്നെ എല്ലാവരും എനിക്ക് എൻ്റെ മക്കൾക്കും എൻ്റെ കൊച്ചുമക്കൾക്കും വേണ്ടി പടച്ചവനോട് ദുആ ചെയ്യുന്ന, ഞാൻ നാട്ടിൽ പോകാനും എല്ലാം നല്ല സുഖമായിട്ട് പോയി എത്താനും എല്ലാത്തിനും പടച്ച ഇത്രയും നിങ്ങൾ ചെയ്ത് എനിക്ക് എൻ്റെ അസുഖങ്ങൾ വളരെ കുറച്ചല്ല, അതുപോലെ ഞാൻ പോകുന്നത് വരെ എനിക്ക് പടച്ച റബ്ബിനോട് നിങ്ങൾ ദുആ ചെയ്യുന്ന, നമുക്ക് അല്ലാതെ വേറെ ഒന്നുമില്ല.
നീങ്ങണം.
ആ പിന്നെ അൽഹംദുലില്ലാ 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 പടച്ച റബ്ബേ, അതുപോലെ എൻ്റെ പൊന്നുമക്കൾക്ക് ആഫിയത്തുള്ള ആയുസ്സും ആരോഗ്യവും ദീർഘായുസ്സും നീ കൊടല്ല.
ആമീൻ
നമുക്ക് അത് നമുക്ക് അത് ആ വിധി ഉണ്ടെങ്കിൽ ഇനിയും ദുബായിൽ വന്ന് കാണാൻ അള്ളാഹു ഭാഗ്യം തരട്ടെ. ആ പിന്നെ അതുപോലെ എൻ്റെ മക്കൾക്കും അള്ളാഹു ആയുസ് ആരോഗ്യം ദീർഘായുസ് കൊടുത്ത് അവരുടെ ബിസിനസ്സിലെല്ലാം അള്ളാഹു ബർക്കത്ത് കൊടുക്കട്ടെ.
ആമീൻ.
പടച്ചവനെ കാത്ത് രക്ഷിക്കണേ അള്ളാഹുവേ. ആ.